ഖുർആനിലെ ഒരായത്ത് നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്നു. നമുക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ ഖുർആൻ ആയത്തുകൾക്ക് വ്യാഖ്യാനം പറയാൻ കഴിയുമോ? നമുക്കിഷ്ടമുള്ള രൂപത്തിൽ ഖുർആനിന്റെ ആയത്തുകൾക്ക് അർത്ഥം പറയാൻ കഴിയുമോ? ഇല്ല. ഖുർആനിക ആയത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിക്കൊടുക്കുന്നത് പ്രവാചകന്റെ തലമുറയായ സ്വഹാബികൾക്കാണ്. സ്വഹാബികൾ ആയത്ത് കേൾക്കുന്നു. അവരെങ്ങനെയാണോ ആയത്തിനെ മനസ്സിലാക്കിയത് ആ രൂപത്തിലായിരിക്കണം വിശ്വാസി സമൂഹം ഇതിനെ മനസ്സിലാക്കേണ്ടത്. അതിനാണ് സച്ചരിതരായ സലഫുകളുടെ പരമ്പര എന്ന് പറയുന്നത്. അതൊരു പുതിയ മദ്ഹബോ പുതിയൊരു പ്രത്യയശാസ്ത്രമോ പുതിയൊരു ആശയമോ അല്ല. സലഫി ധാര എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ട സ്വഹാബത്ത് എങ്ങനെയാണോ ഈ കാര്യത്തെ മനസ്സിലാക്കിയത്, ആയത്തുകളെ മനസ്സിലാക്കിയത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ മനസ്സിലാക്കിയത് എന്ന നിലപാടുകൾക്കാണ് സച്ചരിതരുടെ പരമ്പര, സലഫ് സ്വാലിഹീങ്ങളുടെ നിലപാട് എന്ന് നമ്മൾ പറയുന്നത്. 1500 കൊല്ലങ്ങൾക്ക് ഇപ്പുറം ഒരു കാര്യത്തിൽ, ഇസ്ലാമിന്റെ അടിത്തറയായ ഒരു കാര്യത്തിൽ നിലപാട് സ്വീകരിക്കുമ്പോൾ ആ നിലപാട് കൈമാറി വന്ന പാരമ്പര്യത്തെ സംബന്ധിച്ചാണ് അതിന്റെ പരമ്പര എന്ന് പറയുന്നത്. അത് സ്വഹാബികൾ എങ്ങനെ മനസ്സിലാക്കി, അതുപോലെ നമ്മൾ ആ കാര്യത്തെ മനസ്സിലാക്കണം എന്നിടത്താണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രത്യേകതയുള്ളത്. ഒരു കാര്യം ഒരാൾ പറയുന്നു, ആർക്കും ഒരു കാര്യം പറയാൻ അവകാശമുണ്ട്. ഇസ്ലാമിക ലോകത്തെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നിലപാടെന്ന് പറയുന്നത് പണ്ഡിതന്മാർക്ക് അവരുടെ നിലപാടുകൾ പറയാനുള്ള അവകാശമുണ്ട്. പക്ഷേ ആ പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളെയും പണ്ഡിതന്മാരുടെ ഉദ്ധരണികളെയും പിൻപറ്റുക എന്നത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെയോ ഇസ്ലാമിക സമൂഹത്തിന്റെയോ ബാധ്യതയിൽപ്പെട്ടതല്ല. കാരണം